സംസ്ഥാനത്ത് ഇന്നും നാളെയും മഴ തുടരും. ഇന്ന് രണ്ട് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും ആറ് ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. Kannur, kasargode ജില്ലകൾക്കാണ് അതിശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ Alappuzha ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം മഴയുടെ ശക്തി വരും ദിവസങ്ങളിൽ കുറയുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുമുണ്ട്.
Kannur, kasargode എന്നീ രണ്ട് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട്. ആറ് ജില്ലകൾക്ക് യെല്ലോ അലർട്ടും ഏർപ്പെടുത്തി. Alappuzha, Ernakulam, Thrissur, Malappuram, Kozhikode, Wayanad ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം സംസ്ഥാനത്തില്ല. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ ഇന്ന് മഴ മുന്നറിയിപ്പില്ല. നാളെ ഏഴ് ജില്ലകൾക്ക് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. Alappuzha, Ernakulam, Thrissur, Malappuram, Kozhikode, Kannur, kasargode ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട്. കനത്ത മഴയും വെള്ളക്കെട്ടും മൂലം Alappuzha ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കോട്ടയത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചു. എന്നാൽ ഇരു ജില്ലകളിലും മുൻനിശ്ചയപ്രകാരമുള്ള പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. നിലവിൽ ഒരു ജില്ലകൾക്കും ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം മഴയുടെ ശക്തി വരും ദിവസങ്ങളിൽ കുറയുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ജനം, തിരുവനന്തപുരം.